Manaveeyam വീഥിയിൽ യുവാക്കൾ തമ്മിൽ വീണ്ടും സംഘർഷം. റീൽസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം അക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. പുലർച്ചെയുണ്ടായ സംഘർഷത്തിൽ ചെമ്പഴന്തി സ്വദേശി ധനു കൃഷ്ണയ്ക്ക് വെട്ടേറ്റു. കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ ധനു കൃഷ്ണ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആക്രമണം നടത്തിയ ഷമീർ എന്ന യുവാവിനെയും ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുലർച്ചെ 1:30യോടെയായിരുന്നു സംഘർഷം നടന്നത്. എല്ലാവരും മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ഒരു മാസത്തിനിടെ മാനവീയം വീഥിയിൽ നടക്കുന്ന ഏഴാമത്തെ സംഘർഷമാണിത്. ഏപ്രിൽ 6-ന് നടന്ന സംഘർഷമായിരുന്നു ഒടുവിലത്തേത്. പുലർച്ചെ കലാപരിപാടികൾ നടക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് അടിയിൽ കലാശിച്ചത്. മദ്യപിച്ചെത്തിയ യുവാക്കളുടെ സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. തിരുവനന്തപുരത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രമായി മാനവീയം വീഥിയെ മാറ്റാൻ നഗരസഭയും സർക്കാരും ശ്രമിക്കുന്നതിനിടെയാണ് അനിഷ്ട സംഭവങ്ങൾ തുടർക്കഥയാവുന്നത്. നിരന്തര സംഘർഷത്തെ തുടർന്ന് മാനവീയം വീഥിയിൽ നേരത്തെ പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ അതെല്ലാം അയഞ്ഞ മട്ടിലാണ്. പോലീസ് നിയന്ത്രണങ്ങൾ കുറഞ്ഞതോടെ ലഹരി സംഘങ്ങൾ വീണ്ടും മാനവീയം വീഥി താവളമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളതിനാൽ കൂടുതൽ പോലീസുകാരെ മാനവീയം വീഥിയിൽ വിന്യസിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പോലീസിന്റെ നിലപാട്. CCTV ഇല്ലാത്ത ഭാഗം നോക്കിയാണ് ലഹരി സംഘങ്ങൾ ഒത്തുചേരുന്നത്. രാത്രി 12 മണിക്ക് ശേഷം ഇവിടെ നിന്ന് പിരിഞ്ഞു പോകണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഇതിനു തയ്യാറാകാതെ ഇവിടെ തുടർന്ന യുവാക്കളാണ് ഇന്നലത്തെ കുറ്റകൃത്യത്തിന്റെ പിന്നിലുള്ളത്. News desk Youtalk.